താങ്ങി നിർത്താൻ ആരെങ്കിലും ഉണ്ടെന്ന് കണ്ടാൽ ഉറുമ്പ് കടിച്ചാലും നിലവിളിക്കും. അതേസമയം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ ഭൂമികുലുക്കം വന്നാലും പിടിച്ചു നിന്നോളും. ഇരിക്കുന്ന കൊമ്പ് മുറിക്കണം, അപ്പോൾ മനസ്സിലാകും കമ്പൊടിഞ്ഞാലും ചിറകൊടിയില്ലെന്ന്. ജീവിതം എപ്പോഴും രണ്ട് ഓപ്ഷൻ നമുക്ക് വെച്ചു നീട്ടുന്നുണ്ട്. പൊരുതുക, അല്ലെങ്കിൽ പൊരുത്തപ്പെടുക. പൊരുതണം എന്ന് ആഗ്രഹം ഉള്ളിലൊതുക്കി പൊരുത്തപ്പെട്ടവരാണ് നമ്മളിൽ ഏറെയും. പരിശ്രമിക്കുമ്പോൾ പരാജയപ്പെടും. എന്നാൽ പരിശ്രമത്തോട് പരാജയപ്പെടരുത്. നേരിടാൻ ആകില്ലെന്ന് കരുതിയതിനെ നേരിടാൻ പഠിപ്പിച്ചത്, മറക്കില്ല എന്ന് വിചാരിച്ചതിനെ മറക്കാൻ പഠിപ്പിച്ചത് ഒറ്റ പേരാണ്. അതാണ് സാഹചര്യം. ജീവിതം അങ്ങനെയാണ്. ചിലപ്പോൾ ഉയർച്ചയുടെ വിസ്മയങ്ങൾ, ചിലപ്പോൾ തോൽവിയുടെ കണ്ണുനീരുകൾ. എന്താണെങ്കിലും വിട്ടുകൊടുക്കാതെ മുറുകെ പിടിക്കണം. നടന്നു തുടങ്ങുമ്പോൾ വഴികൾ ചിലപ്പോൾ താനേ തെളിഞ്ഞുകൊള്ളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.